അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അൻ ഇഷ്കുർ ലില്ലാഹ് മൻ യശ്കുറു ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി മൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്നശ് ശിർക ലദുൽമുൻ അളീം. വസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം ഫലാ തുതിഅഹുമാ വസാഹിബ്ഹുമാ ഫിദ്ദുനിയാ മഅറൂഫാ വത്തബിഅ സബീല മൻ അനാബ ഇലയ്യ സുമ്മ ഇലയ്യ മർജിഉകും ഫഉനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. സദഖല്ലാഹുൽ അദീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് ലുഖ്മാൻ 12-ാമത്തെ ആയത്ത് മുതലാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ലുഖ്മാൻ ഹക്കീം എന്ന മഹാനായ പണ്ഡിതനും മറ്റുമായ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിച്ചിരുന്ന മഹാപണ്ഡിതന്മാരിൽ ഒരുവനാണ് ലുഖ്മാനുൽ ഹക്കീം. അദ്ദേഹം ഹിജ്റക്ക് മുമ്പാണ് അവതരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് മക്കയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കയിൽ എല്ലാ സാധ്യമായ ഘട്ടങ്ങളിലൊക്കെ മക്കയിൽ വന്ന് ഹിജ്റ ഹജ്ജ് ചെയ്യുന്ന ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ വർഷവും സാധ്യമാകുന്ന അത്ര അദ്ദേഹം മക്കയിൽ വന്ന് ഹജ്ജ് നിർവഹിക്കും. അങ്ങനെ ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കണ്ടുമുട്ടാൻ ഇടവന്നു. നബി മക്കയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് അവരുടെ നേതാക്കന്മാരെ മക്കയിൽ വെച്ച് കാണും. അവർക്ക് ഇസ്ലാമിനെയും ഇസ്ലാമിലെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ പറഞ്ഞു കൊടുക്കും, വിശദീകരിച്ചു കൊടുക്കും. അതിനിടയിലാണ് സുബൈദ് ബിനു ഹവ്വാം, സുബൈദ് ബിനു സാമിത്ത് എന്നു പേരായ ഒരു മദീനക്കാരന്, യസ്രിബുകാരനെ കണ്ടുമുട്ടാനിടയായി. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ വാക്യങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന പ്രവാചകൻ്റെ ഉപദേശങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പരിചയമുള്ള, നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ധാരാളം പരിചയമുള്ള ലുഖ്മാനുൽ ഹക്കീം എന്നു പേരായ ഒരു മഹാപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില ഉപദേശങ്ങളൊക്കെ എൻ്റെ കൈവശവും ഉണ്ട്. അപ്പം അദ്ദേഹം അത് കൊണ്ടുപോകാൻ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ സുബൈദ് ബിനു സാമിത്ത് എന്ന് പേരായ ആ ഹാജി ഈ വാക്യങ്ങളെല്ലാം, അദ്ദേഹത്തിൻ്റെ വാക്യങ്ങളെല്ലാം നബിയെ കേൾപ്പിച്ചു. നബി അതിനെ പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ മഹത്തായ ചില വചനങ്ങൾ എൻ്റേതായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അള്ളാഹു തആല വഹി അറിയിച്ചു തന്ന ചില പഠനങ്ങളുണ്ട്, അത് ഇതിനേക്കാൾ മഹത്വമുള്ളതാണ്, നിങ്ങളത് ശ്രദ്ധിക്കണം, കായ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നടക്കാൻ കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് അത് സംബന്ധമായ വിവരങ്ങളെല്ലാം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ 12-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല ഓതി കൊടുക്കുകയാണ്. ഈ ആയത്ത് മുതൽ വലഖദ് ആതൈനാ ലുഖ്മാനുൽ ഹിക്മത്ത, ലുഖ്മാനിന് നാം ഹിക്മത്ത് നൽകിയത് നൽകിയിരിക്കുന്നു. തീർച്ചയായും ലുഖ്മാൻ ഹക്കീമിന് നാം ഹിക്മത്ത് നൽകിയിരിക്കുന്നു.
വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് ഈ വാക്യങ്ങൾ അള്ളാഹു തആല നൽകുന്നത്. വലഖദ് ആതൈനാ ലുഖ്മാനുൽ ഹിക്മത്ത, ലുഖ്മാന് നാം ഹിക്മത്ത് നൽകിയിരിക്കുന്നു. ഹിക്മത്ത് തന്നെ വിജ്ഞാനം നൽകിയിരിക്കുന്നു. അതിനാൽ അനിഷ്കുറിലില്ലാ, നീ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക. മൻ യഷ്കുർ, ആരെങ്കിലും നന്ദി രേഖപ്പെടുത്തിയാൽ ഫൈന്നമാ യഷ്കുറു ലിനഫ്സിഹി, അവൻ്റെ ശുക്ർ, അവൻ്റെ നന്ദി അവന് തന്നെയാണുള്ളത്. ഫൈന്നമാ യഷ്കുറു ലിനഫ്സിഹി, അവൻ്റെ ഈ നന്ദിയെല്ലാം അവന് തന്നെയാണുള്ളത്. ഒമൻ കഫറ, ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ ഫൈനല്ലാഹ, നിശ്ചയം അള്ളാഹു ഗനിയുൻ, അനാശ്രയനാകുന്നു, ഹമീദ്, സ്തുത്യർഹനുമാകുന്നു. ഫൈനല്ലാഹ ഗനിയുൻ ഹമീദ്, തീർച്ചയായും അള്ളാഹു ഗനിയും സർവാശ്രയനുമാകുന്നു. അതുകൊണ്ട് ഈ ഹിക്മത്ത് അവൾ നൽകിയത് അനിഷ്കുറിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, നീ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക. മൻ യഷ്കുർ, ആരെങ്കിലും നന്ദി രേഖപ്പെടുത്തിയാൽ ഫൈന്നമാ യഷ്കുറു ലിനഫ്സിഹി, അവൻ നന്ദി രേഖപ്പെടുത്തുന്നത് അവന് തന്നെയാണ്, അതിൻ്റെ പ്രതിഫലം അവന് തന്നെയാണ്. മൻ കഫറ, ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ ഫൈനല്ലാഹ, നിശ്ചയം അള്ളാഹു ഗനിയുൻ അനാശ്രയനാകുന്നു, ഹമീദ്, സ്തുത്യർഹനുമാകുന്നു. വൈദ് ഖാല ലുഖ്മാനു, ലുഖ്മാൻ പറഞ്ഞ സന്ദർഭം ഓർമ്മിക്കുക. ലിബിനിഹി, തൻ്റെ മകനോട്. ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് പറഞ്ഞ സന്ദർഭം ഓർമ്മിക്കുക. വഹുവ യഅ്ലുഹു, അവൻ തൻ്റെ മകന് ഉപദേശിക്കുകയായിരുന്നു. യഅ്ലു വഅല യഅ്ലു അല്ല ഉപദേശിച്ചു. വഹുവ യഅ്ലുഹു, അവൻ തൻ്റെ മകനോട് ഉപദേശിക്കുകയായിരുന്നു. യാ ബുനയ്യ, എൻ്റെ കൊച്ചുമോനെ, കൊച്ചുമോനെ, കുഞ്ഞുമോനെ. ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ബിന്, ഇബിന്, ഇബിനുത്ത് എന്നൊക്കെ പറഞ്ഞാൽ മകൻ, മകനെന്നാണ്. ബുനയ്യ എന്ന് സാധാരണ പറഞ്ഞാൽ എൻ്റെ കൊച്ചുമോനെ, കുഞ്ഞുമോനെ എന്നർത്ഥം. ഈ പ്രയോഗം ഖുർആനിൽ പ്രത്യേകിച്ച് ഈ ആയത്തിൽ തന്നെ 3-4 തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ലുഖ്മാനിൽ വസിയത്ത് ലുഖ്മാനിൽ 3-4 തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഹുവ യഅ്ലുഹു, അവൻ തൻ്റെ മകനോട് ഉപദേശിക്കുകയാണ്. യാ ബുനയ്യ, എൻ്റെ മോനെ, കൊച്ചുമോനെ, കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ ശിർക്ക് വെക്കാൻ പാടില്ല. എല്ലാ പ്രവാചകന്മാരും ശിർക്കിനെതിരെ തൗഹീദിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. എല്ലാ പ്രവാചകന്മാരും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവാചകനാണ് എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത, ഖുർആനിൽ ഏതാണ്ട് 25 പ്രവാചകന്മാരുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ലുഖ്മാനും ഒരു പ്രവാചകനാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുള്ള കൂട്ടത്തിൽ അദ്ദേഹം രാജാവായിരിക്കാം. അപ്പം അതുകൊണ്ട് അദ്ദേഹം പറയാണ്, യാ ബുനയ്യ, എൻ്റെ മോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്. അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ വമ്പിച്ച തെറ്റും കുറ്റവുമാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ശിർക്ക് പരമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വേണം നീ ജീവിക്കാൻ. ഇന്ന ഷിർക്ക, തീർച്ചയായും ഷിർക്ക് എന്നത് ലദുൽമുൻ അലീം, മഹത്തായ അക്രമമാകുന്നു. ദുൽമു എന്ന് പറഞ്ഞ അക്രമം, അനീതി, അലീം എന്ന് പറഞ്ഞ മഹത്തായ, ഭയങ്കര മഹത്തായ ധിക്കാരമാകുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന ഷിർക്ക, തീർച്ചയായും ഷിർക്ക് തൗഹീദിൻ്റെ ഷിർക്കിൻ്റെ വിപരീതമാണ് തൗഹീദ്. അപ്പോൾ തൗഹീദ് എന്നത് ഷിർക്കിൻ്റെ തേട്ടവുമാണ്. ഇന്ന ഷിർക്ക, തീർച്ചയായും ഷിർക്ക് ലദുൽമുൻ അലീം, മഹത്തായ ധിക്കാരമാകും, ധിക്കാരവും മഹത്വമേറിയ ഉൽമാകുന്നു, അക്രമമാകുന്നു. ഇവിടെ യാ ബുനയ്യ എന്ന് പറയുമ്പോൾ തന്നെ വീണ്ടും ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ ശിർക്ക് ചെയ്യാൻ പാടില്ല എന്നതാണ്. എല്ലാ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ശിർക്ക് തന്നെയാണ്. ഖുർആൻ കാര്യമായി പറഞ്ഞിട്ടുള്ള ഒരു ഉപദേശം ശിർക്ക് തന്നെയാണ്. ഈ ലുഖ്മാനുൽ ഹക്കീമിൻ്റെ ഉപദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശവും ശിർക്ക് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞതാണ്. ഇനി നോക്കുക അടുത്തത്, വസൈനൽ ഇൻസാന, മനുഷ്യനോട് നാം ഉപദേശിച്ചിരിക്കുന്നു, ബിവാലിദൈഹി, അവൻ്റെ മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്ന്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ മഹത്വപ്പെടുത്തേണ്ടത് മാലിദൈഹി, അവൻ്റെ മാതാപിതാക്കളാകുന്നു. മാതാപിതാക്കൾ മാത്രമല്ല, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. പക്ഷെ അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് തൻ്റെ മാതാപിതാക്കളാകുന്നു. വസൈനൽ ഇൻസാന, മനുഷ്യനോട് നാം ഉപദേശിച്ചിരിക്കുന്നു, ബിവാലിദൈഹി, തൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് ഉപദേശിച്ചിരിക്കുന്നു. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ബാപ്പയും ഉമ്മയുമായാൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത് മാതാവിനോടാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ മാതാവ് കുഞ്ഞിനെ പ്രസവിക്കുക, പാലൂട്ടുക, പിന്നെ വളർത്തിയുണ്ടാക്കി കൊടുക്കുക, 2 വയസ്സ് വരെയുള്ള കാര്യങ്ങളെല്ലാം നിർദ്ദേശിച്ചു കൊടുക്കുക, അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ മാതാവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പിതാവുമാണ്. അപ്പോൾ 3 കാര്യങ്ങൾ പിതാവ് പറയുമ്പോൾ 4 കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ പിതാവ് പറയുമ്പോൾ 4 കാര്യങ്ങൾ മാതാവിനുണ്ടാകും. അങ്ങനെ മാതാപിതാക്കൾ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് നിന്നെ വളർത്തുന്നത്. അതുകൊണ്ട് നീ ദൈവത്തിന് നന്ദി രേഖപ്പെടുത്തുക, നിൻ്റെ മാതാപിതാക്കൾക്കും നന്ദി രേഖപ്പെടുത്തുക. ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നിരിക്കുന്നു.
ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ മാതാവ് അവനെ ഗർഭം ചുമന്നിരിക്കുന്നു. വഹുനൻ അലാ വഹുനിൻ, ക്ലേശങ്ങൾക്ക് മേൽ ക്ലേശം അനുഭവിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ടാണ് നിന്നെ ചുമന്നിട്ടുള്ളത്. അതുകൊണ്ട് മോനെ, നീ ഒരിക്കലും നിൻ്റെ മാതാപിതാക്കളെ അവഗണിച്ചുകൊണ്ട് സംസാരിക്കാൻ പാടില്ല, അവരെ മോശമാക്കി പെരുമാറാൻ പാടില്ല. ഹമലത്തുഹു ഉമ്മുഹു, പ്രത്യേകിച്ച് മാതാപിതാക്കളെ പറ്റി പറഞ്ഞിട്ട് പറയാണ്, ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നിരിക്കുന്നു. വഹുനൻ അലാ വഹുനിൻ, ക്ലേശങ്ങൾക്ക് മേൽ ക്ലേശം അനുഭവിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് മാതാപിതാക്കളെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം. ഓ ഫിസാലുഹു ഫി ആമയിൻ, 2 കൊല്ലക്കാലത്തെ മുലകുടിക്കാലം, അതും മറന്നു പോകണ്ട. ഓ ഫിസാലുഹു, മാതാവിൻ്റെ മുലകുടിക്കാലം ഫി ആമയിൻ 2 വർഷമാണ്. അനിഷ്കുറുലി, അതുകൊണ്ട് നീ അവർക്ക് നന്ദി, അവരോട് നന്ദി രേഖപ്പെടുത്തുക. വൈലയ്യൽ ഒരു വാലിദൈഹി, എൻ്റെ മാതാപിതാക്കൾക്ക്, ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് മടക്കം. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളെ പൂർണ്ണമായും അനുസരിക്കുക, അവരുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുക. ഫിസാലുഹു, മുലകുടി മാറുന്ന കാലം, മുലകുടി മാറുന്ന കാലം ഏതാണ്ട് 2 വർഷമാണ്. ഫീ ആമൈൻ, 2 വർഷമാണ് മുലകുടി മാറുന്ന കാലം. അനിഷ്കുറുലി, നീ അവർക്ക് നന്ദി രേഖപ്പെടുത്തുക. ഒലിവാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും, ഇലയ്യ ഇലയ്യൽ മസീർ, എൻ്റെ മാതാപിതാക്കൾക്കുമാണ് നിൻ്റെ മടക്കം. ഇലയ്യൽ മസീർ, മാതാപിതാക്കൾക്കുമാണ് നിൻ്റെ മടക്കം. വൈൻ ജാഹദാക്ക, മാതാപിതാക്കൾ ആരെങ്കിലും നിന്നെ വൈൻ ജാഹദാക്ക അലാൻ ദുശിരിക ബി മാലൈസലക്ക ബിഹി അൽമുൻ. വൈൻ ജാഹദാക്ക, നിന്നെ അവർ നിർബന്ധിച്ചാൽ, ജാഹദാദാനം നിർബന്ധിച്ചാൽ, അലാൻ തുശിരിക ബി, അവൻ ശിർക്ക് ചെയ്യാൻ വേണ്ടി, മാലൈസലക്ക ബിഹി ഇൽമുൻ, നിനക്ക് അറിവില്ലാത്ത ഒരു കാര്യം, ശിർക്ക് അള്ളാഹുവല്ലാതെ അള്ളാഹുവിൻ്റെ ആരാധനകളും കർമ്മങ്ങളും ഒക്കെ തന്നെ അള്ളാഹുവിന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ, അള്ളാഹു അല്ലാത്തവരെ ചെയ്യേണ്ടതില്ല. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇതിനെതിരെ മാതാപിതാക്കൾക്ക് ശിർക്ക് ചെയ്യണമെന്ന് കൽപ്പിച്ചാൽ മാലൈസലക്ക ബിഹി ഇൽമുൻ, നിനക്ക് വിജ്ഞാനമില്ലാത്ത ഒരു കാര്യമാണ് ശിർക്ക്. അതുകൊണ്ട് ആ ശിർക്കിനെ നിർബന്ധിച്ചാൽ ഫലാ തുതിഉഹുമാ, മാതാപിതാക്കളെ നീ അനുസരിക്കരുത്. മാതാപിതാക്കളെ അനുസരിക്കണം, പക്ഷേ അതേസമയത്ത് മാതാപിതാക്കളുടെ കൽപ്പന ശിർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണെങ്കിൽ വസാഹിബുഹുമ, അവരെ നിങ്ങൾ വസാഹിബുഹുമ, അവർ രണ്ടുപേരോടും നീ നന്നായി പെരുമാറുക. വസാഹിബുഹുമ ഫിദ്ദുന്യ, ദുനിയാവിൽ നന്നായി പെരുമാറുക. മഅറൂഫ്, ന്യായമായ വസാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ, മഅറൂഫായ നല്ല കാര്യങ്ങളിൽ അവരനുസരിക്കുകയും ചെയ്യുക. വത്തബി സബീലമൻ അനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങുന്നവർക്ക് പിൻപറ്റേണ്ടത്. വത്തബി, നീ പിൻപറ്റുക, സബീല മൻ അനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങുന്നവരെയാണ് നീ പിൻപറ്റേണ്ടത്. സുമ്മ ഇലയ്യ മർജിഉക്കും, പിന്നീട് നിന്നെ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. ഫൗനബ്ബിയുക്കും, അവൻ നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു, ബിമാ കുന്തും തഅമലൂൻ, നീ നന്ദിയുള്ളവരായിരിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപാട് കാര്യങ്ങൾ, കഥകളും നിർദ്ദേശങ്ങളും ഇത് സംബന്ധമായിട്ടുണ്ട്. മാതാപിതാക്കൾ നന്നായി പെരുമാറണം, അവരോട് ശിർക്ക് ചെയ്യാൻ പാടില്ല. ശിർക്കിനെ പറ്റിയെല്ലാം പറഞ്ഞതിന് ശേഷം നീ അഥവാ മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചു, നീ ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിതത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കളുടെയും കുട്ടികളും ചെറുപ്പക്കാരുമാകുന്ന ആളുകളാണ് നബിയെ വിശ്വസിച്ചിട്ടുള്ള ആളുകൾ. അവർ നബിയെ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ പ്രവാചകനെ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ ഫലാ തുതിഉഹുമ, നിങ്ങൾ അവരെ അനുസരിക്കരുത്. ആരെ? മാതാപിതാക്കൾ. എന്തിന്? മാതാപിതാക്കൾ അനുസരിക്കണമെന്നും അള്ളാഹുവിനെ ധിക്കരിക്കണമെന്നും ഒക്കെ കൽപ്പിച്ചാൽ ഫലാ തുതിഉഹുമ, നീ അവരെ അനുസരിക്കരുത്. വസാഹിബുഹുമ, അവർ രണ്ടുപേരെയും ധിക്കരിക്കുക, നന്നായി പെരുമാറുക. ഫിദ്ദുന്യ, ദുന്യാവിൽ, മഅറൂഫ, ന്യായമായ കാര്യങ്ങളിൽ അവരെ പിൻപറ്റുക. വത്തബി സബീല മൻ അനാബ ഇലയ്യ, എന്നെ മാത്രം അനുസരിക്കുക. വത്തബി, നീ പിൻപറ്റുക, സബീല മൻ അനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങിയവരുടെ മാർഗം നീ പിൻപറ്റുക. സുമ്മ ഇലയ്യ മർജിഉക്കും, പിന്നെ നിങ്ങൾ എന്നെയാണ് അനുസരിക്കുന്നത്. ഫൗനബ്ബിയുക്കും, ഞാൻ നിങ്ങളോട് കൽപ്പിക്കും, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളെ അനുസരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ബാക്കി കാര്യങ്ങളെല്ലാം ഇൻഷാ അള്ളാ നാളത്തെ ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ ലുഖ്മാനുൽ ഹക്കീമിൻ്റെ ഈ ഉപദേശങ്ങളൊക്കെ ജീവിതത്തിൽ വെട്ടുപോയ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ആ നിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ടും പ്രാവർത്തികമാക്കിക്കൊണ്ടും ജീവിക്കണം. അതാണ് നമ്മുടെ ബാധ്യത. അതിൽ നിന്ന് തെറ്റുപറ്റാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. തെറ്റുപറ്റുമ്പോഴെല്ലാം അതിൽ നിന്ന് അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചു വരാൻ നമ്മളതും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.